നാലാമത് നെഹ്റു സെക്യുലർ അവാർഡ് മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും കെപിസിസി പ്രസിഡന്റും സെക്യുലറിസ്റ്റുമായ മുല്ലപ്പള്ളി രാമചന്ദ്രന്. ജനുവരി 3-ന് കാലിക്കറ്റ് സർവകലാശാല സെമിനാർ കോംപ്ലക്സിൽ നടക്കുന്ന ചടങ്ങിൽ AICC general secretary K C Venugopal MP award നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്തവണത്തെ നാലാമത് നെഹ്റു സെക്യുലർ അവാർഡ് മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും കെപിസിസി പ്രസിഡന്റും സെക്യുലറിസ്റ്റുമായ മുല്ലപ്പള്ളി രാമചന്ദ്രന് നൽകും. ജനുവരി 3-ന് CALICUTUNIVERSITY സെമിനാർ കോംപ്ലക്സിൽ നടക്കുന്ന ചടങ്ങിൽ AICC general secretary K C Venugopal MP award നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. CALICUTUNIVERSITY വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. DCC president V S Choi പൊന്നാട അണിയിക്കും. ആര്യാടൻ ഷൗക്കത്ത്, ആലിപ്പറ്റ ജമീല, E Muhammad Kunhi, P T Ajay Mohan, K P Abdul Majeed, T J Martin, വീക്ഷണം മുഹമ്മദ്, സമദ് മങ്കട തുടങ്ങിയവർ പങ്കെടുക്കും.
ബഹുമാന്യനായ R Surendran, doctor R Surendran, R S Panicker, Samad Mankada എന്നിവരടങ്ങിയ ജൂറി ഏകകണ്ഠേന തെരഞ്ഞെടുത്തുകൊണ്ട് പ്രഖ്യാപിച്ചത്. ആ അവാർഡ് ഈ ജനുവരി 3-ാം തീയതി വെള്ളിയാഴ്ച 3 മണിക്ക് യൂണിവേഴ്സിറ്റി സെമിനാർ കോംപ്ലക്സിൽ വെച്ച് ബഹുമാന്യനായ എഐസിസിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ MP.
വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ എ കെ അബ്ദുറഹ്മാൻ, സംഘാടക സമിതി ചെയർമാൻ പി കെ പ്രദീപ് മേനോൻ, ഭാരവാഹികളായ പി പി എ ഭാവ, സി ഇ മൊയ്തീൻകുട്ടി, മുസ്തഫ വാക്കത്തടിക എന്നിവർ പങ്കെടുത്തു. KERALAVISION, തേഞ്ഞിപ്പാലം.